കുഞ്ഞുങ്ങൾക്ക് ലഭിക്കേണ്ട പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരമാണ് മുലപ്പാൽ. ആദ്യമായി പ്രസവിച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഊറി വരുന്ന ഇളം മഞ്ഞ നിറത്തിലുള്ള പാലാണ് കൊളസ്ട്രം എന്ന് പറയുന്നത്. കൊളസ്ട്രത്തിൽ ആൻറ്റിബോഡീസും വൈറ്റമിൻസും പോഷകങ്ങളും ഒരുപാട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് നൽകുന്നതിലൂടെ ശിശുവിന് രോഗപ്രതിരോധ ശേഷി കൂടുകയും അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുകയും ദഹന പ്രവർത്തനങ്ങൾ വേഗത്തിലാവുകയും ചെയ്യുന്നു. എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് അല്ലെങ്കിൽ ആറുമാസം മുലപ്പാൽ മാത്രം നൽകുന്നതിലൂടെ ശിശുവിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂടുകയും ഭാവിയിൽ വന്നേക്കാവുന്ന അമിതവണ്ണം, അലർജി, ആസ്മ പോലുള്ള സൂക്കേടുകൾ, ഡയബറ്റിസ്, ദഹന പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും കുട്ടിയെ സംരക്ഷിക്കുന്നു. മുലപ്പാൽ മാത്രം ലഭിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശ രോഗങ്ങളും വയറിളക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങളും വളരെ കുറവായിട്ട് സംഭവിക്കുന്നുള്ളെന്നും കാണപ്പെടുന്നു. കുഞ്ഞിൻ്റെ ശാരീരിക വളർച്ചയ്ക്കും ബുദ്ധിപരമായ വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, വൈറ്റമിൻ, ധാതുക്കൾ എല്ലാം ഉചിതമായിട്ടുള്ള അളവിലും ദഹിക്കാൻ എളുപ്പമുള്ള രൂപത്തിലും മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. അമ്മയും കുട്ടിയുമായിട്ടുള്ള എമോഷണൽ ബോണ്ടിങ് അല്ലെങ്കിൽ ആത്മബന്ധം കൂടുന്നതിനും മുലയൂട്ടൽ സഹായിക്കുന്നു. അമ്മമാർക്കും മുലയൂട്ടൽ കൊണ്ട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. പ്രസവിച്ച ശേഷം ഉടനടിയുള്ള അമിത രക്തസ്രാവം തടയുകയും യൂട്രസ് അല്ലെങ്കിൽ ഗർഭപാത്രം പഴയ നിലയിലേക്ക് പോകുന്നതിനും മുലയൂട്ടൽ സഹായിക്കുന്നു. ഭാവിയിൽ അമ്മമാർക്ക് അമിതവണ്ണം, അണ്ഡാശയ ക്യാൻസർ, സ്തനങ്ങളിൽ വരുന്ന ക്യാൻസർ എന്നിവ വരാതിരിക്കുന്നതിനും മുലയൂട്ടൽ അമ്മമാരെ സഹായിക്കുന്നു. മുലയൂട്ടലിൻ്റെ ഗുണങ്ങൾ ഇത്രയെല്ലാം വിവരിച്ചതിലൂടെ ആറുമാസം മുലപ്പാലല്ലാതെ വേറൊന്നും കൊടുക്കേണ്ടതില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അമ്മമാർ മുലയൂട്ടൽ അവരുടെ കടമയായി എടുക്കുകയും കുടുംബാംഗങ്ങൾ പൂർണ്ണ പിന്തുണയും നൽകിയാൽ മുലയൂട്ടലിലൂടെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും.